വിശുദ്ധ യൗസേപ്പ് പിതാവിനോടുള്ള നവനാൽ ജപങ്ങൾ. പ്രാരംഭ പ്രാർത്ഥന. മനുഷ്യവർഗത്തിൻ്റെ നേരെ കൃപയും അനുഗ്രഹവും നിറഞ്ഞ ഈശോയുടെ മാധുര്യമേറുന്ന ദിവ്യഹൃദയമേ, ഞങ്ങളങ്ങേ ആരാധിച്ച് വണങ്ങുന്നു. അങ്ങേ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ നന്മകളെക്കുറിച്ചും ഏറ്റവും തീക്ഷ്ണമായ സ്നേഹത്തോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. സർവ്വ നന്മ സ്വരൂപിയായിരിക്കുന്ന അങ്ങേ ഞങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കുകയും ഞങ്ങളുടെ ആപത്തുകളിൽ ഞങ്ങളെ സംരക്ഷിക്കുകയും ഞങ്ങളുടെ ദുഃഖാരിഷ്ടതകളിൽ ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും ചെയ്യണമെന്ന് എളിമയോടുകൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, അങ്ങേ വളർത്തു പിതാവായ വിശുദ്ധ യൗസേപ്പിനെ ഞങ്ങളുടെ പ്രത്യേക മധ്യസ്ഥനും പിതാവുമായി ഞങ്ങൾ ഏറ്റുപറയുന്നു. ഉണ്ണീശോയെയും പരിശുദ്ധ കന്യാമറിയത്തെയും സംരക്ഷിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്ത യൗസേപ്പ് പിതാവേ, ഞങ്ങൾ അങ്ങേ വണങ്ങുന്നു. തിരുക്കുടുംബത്തെ കാത്തു പരിപാലിച്ച അങ്ങ് ഞങ്ങൾ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും കാത്തു പരിപാലിക്കണമേ. കരുണാനിധിയായ ദൈവമേ, വിശുദ്ധ യൗസേപ്പിനെ പോലെ സത്യത്തിലും നീതിയിലും വിനയത്തിലും വിവേകത്തിലും വളരുവാൻ വേണ്ട അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. അനുഗ്രഹദാതാവായ ദൈവമേ, യൗസേപ്പ് പിതാവ് വഴി ഞങ്ങൾ അർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കാരുണ്യപൂർവ്വം സ്വീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. നാലാം ദിവസത്തെ പ്രാർത്ഥന. തിരുക്കുടുംബത്തിൻ്റെ രക്ഷകനായ വിശുദ്ധ യൗസേപ്പേ, അങ്ങ് അനേകം അപകടങ്ങളിൽ നിന്നും ഉണ്ണീശോയെ കാത്തു പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തുവല്ലോ. നെറ്റിയിലെ വിയർപ്പ് ചിന്തി അപ്പം ഭക്ഷിക്കുക എന്നുള്ള ദൈവിക ആഹ്വാനത്തെ അങ്ങ് തിരുക്കുടുംബത്തിൽ അനർത്ഥമാക്കി. തിരുസഭാ സംരക്ഷകനായ അങ്ങ് ഞങ്ങൾ ഓരോരുത്തരെയും കാത്തു പരിപാലിക്കണമേ. യാതൊരുവിധ അപകടങ്ങളിലും അകപ്പെടാതിരിക്കാൻ വേണ്ട അനുഗ്രഹം അങ്ങേ വല്ലഭമുള്ള മധ്യസ്ഥം വഴി ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. പ്രത്യേകമായി ഈ നൊവേനയിൽ ഞങ്ങൾ അപേക്ഷിക്കുന്ന അനുഗ്രഹങ്ങൾ ഇവിടെ ആവശ്യം പറയുക. അങ്ങേ മാധ്യസ്ഥം വഴി ലഭിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സേ സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനെ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും ഭക്തിയോടും കൂടെ കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ബാല്യം മുതൽ അനിതര സാധാരണമായ ഹൃദയശുദ്ധതയോടെ ദൈവഭക്തിയിലും വിവേകത്തിലും വളർന്നു വന്ന വിശുദ്ധ യൗസേപ്പിനെ പോലെ ഞങ്ങളും ദൈവഭക്തിയിലും വിവേകത്തിലും വളർന്നു വരുവാനുള്ള അനുഗ്രഹം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കഷ്ടപ്പാടുകളും വേദനകളും സന്തോഷപൂർവ്വം സഹിച്ചുകൊണ്ട് തീക്ഷ്ണമായ പ്രാർത്ഥനയിലൂടെ ദൈവ തിരുമുമ്പിൽ സംപ്രീതനായ വിശുദ്ധ യൗസേപ്പ് പിതാവിനെ പോലെ ഞങ്ങളും തീക്ഷ്ണമായ സ്നേഹത്തിലും പ്രാർത്ഥനാരൂപിയുമുള്ളവരായി തീരുവാനും അനുഗ്രഹം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മാതൃകാപരമായി തച്ചൻ്റെ ജോലി നിർവഹിച്ച് തിരുക്കുടുംബത്തെ പരിപാലിക്കുകയും തൊഴിലിൻ്റെ മാഹാത്മ്യം മനസ്സിലാക്കി തരികയും ചെയ്ത വിശുദ്ധ യൗസേപ്പ് പിതാവിനെ അനുകരിച്ച് ഞങ്ങളും വിശ്വസ്തയോടെ ഞങ്ങളുടെ കർമ്മരംഗങ്ങളിൽ വ്യാപരിക്കാനുള്ള അനുഗ്രഹം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. വിരക്ത ജീവിതത്തിലൂടെ കന്യാവ്രതക്കാരുടെ കാവൽക്കാരനെന്നറിയപ്പെടുന്ന വിശുദ്ധ യൗസേപ്പ് പിതാവിനെ അനുകരിച്ച് ഞങ്ങളും ചാരിത്രശുദ്ധിയിൽ വളർന്നു വരുവാനുള്ള അനുഗ്രഹം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ജീവിതത്തിലുടനീളം എളിമയോടുകൂടി ജീവിച്ച് എളിമയുടെ മാതൃകയായി തീർന്ന വിശുദ്ധ യൗസേപ്പ് പിതാവിനെ അനുകരിച്ച് ഞങ്ങളും എളിമയോടുകൂടി ജീവിക്കുവാനുള്ള അനുഗ്രഹം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഈശോയുടെ തൃക്കരങ്ങളിൽ മാതാവിൻ്റെ സാമീപ്യത്തിൽ ഇഹലോകവാസം വെടിയുവാനുള്ള മഹാഭാഗ്യം സിദ്ധിച്ച വിശുദ്ധ യൗസേപ്പ് പിതാവിനെ അനുകരിച്ച് ഞങ്ങൾ ഓരോരുത്തർക്കും ജീവിതാന്ത്യത്തിൽ നല്ല മരണവും സ്വർഗഭാഗ്യവും ലഭിക്കുന്നതിനുള്ള അനുഗ്രഹം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ. സ്വർഗപിതാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ ദിവ്യാനുഗ്രഹമേകണമേ. ദൈവാത്മാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാം ത്രിത്വമേ ദിവ്യാനുഗ്രഹമേകണമേ. ദൈവകുമാരനു മാതാവാം വിശുദ്ധയാകും കന്യകതൻ വിരക്തപതിയാം യൗസേപ്പേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ദാവീദിനുടെ സന്തതിയായി ഗോത്രപിതാക്കളുടെ ദീപികയായി വന്നവനാം മാർ യൗസേപ്പേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. കന്യകയാകും മാതാവിൻ നിർമ്മലനാം പരിരക്ഷകനെ, മിശിഹായുടെ പരിപാലകനെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. തിരുക്കുടുംബം തണലേകി നയിച്ച നന്മ നിറഞ്ഞവനെ, വിവേകമതിയ നായകനെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ധീരതയുടെ സുരതാരകമേ, വിശ്വാസികളുടെ ആശ്രയമേ, വിനീതനാകും പുണ്യാത്മാ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ദാരിദ്ര്യത്തിൻ സ്നേഹിതനെ, അധ്വാനത്തിൻ മാതൃകയെ, ആശ്വാസകനാം ശ്രേഷ്ഠപിതാ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. സമർപ്പണത്തിൻ ദർപ്പണമേ, കന്യാവ്രത പരിപാലകനെ, കുടുംബപാലക യൗസേപ്പേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. രോഗം മരണഭയങ്ങളിലും ഉഴലുന്നോരുടെ ആശ്രയമേ, പാവന ചരിത വന്ദ്യഗുരു, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥ, പാപം പൊറുക്കേണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥ, പ്രാർത്ഥന കേൾക്കേണമേ.
ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥ, ഞങ്ങളിൽ കനിയേണമേ നാഥ, ഞങ്ങളിൽ കനിയേണമേ. സമാപന പ്രാർത്ഥന. സ്വർഗീയ സുകൃതങ്ങളാൽ സമ്പന്നമായ തിരുക്കുടുംബത്തിൻ്റെ നാഥനും നേതാവുമായി ദൈവത്താൽ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട മഹാത്മാവായ വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾ ഓരോരുത്തരുടെയും കുടുംബങ്ങളിൽ നാഥനും നേതാവുമായി അങ്ങ് വാഴണമേ. ഞങ്ങളങ്ങേ പിതാവും മാധ്യസ്ഥനും മാർഗദർശിയുമായി സ്വീകരിക്കുന്നു. ഞങ്ങളുടെ ആത്മശരീരങ്ങളും ഞങ്ങൾക്കുള്ള സമസ്തവും ഞങ്ങളുടെ ജീവനും മരണവും അങ്ങേ വല്ലഭമായ സംരക്ഷണയിൽ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരെയും അങ്ങേ മക്കളായി സ്വീകരിക്കണമേ. ദൈവ തിരുമനസ്സിന് അനുയോജ്യമാം വിധം തികഞ്ഞ സ്നേഹത്തോടും ഉറച്ച വിശ്വാസത്തോടും കൂടെ ദൈവത്തിനും മനുഷ്യർക്കും ഇഷ്ടകരമായ വിധം ജീവിതം നയിക്കുവാൻ വേണ്ട കൃപാവരം ഞങ്ങൾക്കായി പ്രാപിച്ചു തരേണമേ. പ്രത്യേകമായി ഈ നൊവേനയിൽ ഞങ്ങൾ അപേക്ഷിക്കുന്ന അനുഗ്രഹങ്ങൾ ഇവിടെ ആവശ്യം പറയുക. ഞങ്ങൾക്ക് സാധിച്ചു തരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.